ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഇന്ന് വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള വകുപ്പുകളിൽ ഡെലിവറി ബോയ് ഉണ്ട്, അതുപോലെ തന്നെ ആയുർവേദ കോളേജിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, കോർഡിനേറ്റർ, അങ്ങനെ നിരവധി ഏഴോളം ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് വിജ്ഞാപനങ്ങൾ അല്ലെങ്കിൽ താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഇതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓരോ ഓരോ ജോബിൻ്റെയും അതത് ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് ഇതിന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കേരള സർക്കാരിൻ്റെ PSC പരീക്ഷയൊന്നും എഴുതാതെ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഒരുപാട് ജോബ് അപ്ഡേറ്റ്സുകൾ ഇങ്ങനെ കേരള സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒഫീഷ്യലായിട്ട് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾ, നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ ഓഫീസൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് പരിഗണിക്കാവുന്നതാണ് ഈ ഒരു ജോബ്. ഫസ്റ്റ് നോക്കുന്നത് ഡെലിവറി ബോയ് നിയമനമാണ്. കേരള സംസ്ഥാന സഹകരണ മത്സ്യവികസന ഫെഡറേഷൻ മത്സ്യഫെഡിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ ആനയറ ബേസ് സ്റ്റേഷനിലേക്ക് SSLC യോഗ്യതയുള്ളതും സ്വന്തമായി ഇരുചക്ര വാഹനവും ലൈസൻസും ഉള്ളതും 18-നും 36-നും മധ്യ പ്രായമുള്ളതുമായ രണ്ട് ഡെലിവറി ബോയ്സിനെ നിയമിക്കുന്നുണ്ട്. മാർച്ച് 11-ന് രാവിലെ 10:10-ന് തിരുവനന്തപുരം ആനയറ വേൾഡ് മാർക്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന മത്സ്യഫെഡ് ബേസ് സ്റ്റേഷനിൽ വാക്കിൻ ഇന്റർവ്യൂ നടക്കും. താല്പര്യമുള്ളവർ വയസ്സ്, ജാതി, ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ ഓണർഷിപ്പ് തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് അപേക്ഷ വെളിനെല്ലൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ താൽക്കാലിക ഒഴിവുകളിലേക്ക് പ്ലംബർ കം ഇലക്ട്രീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. സർക്കാർ അംഗീകൃത ഇലക്ട്രീഷ്യൻ, പ്ലംബർ ലൈസൻസ് ഉണ്ടായിരിക്കണം. മാർച്ച് 15-നകം മെഡിക്കൽ ഓഫീസർ, സാമൂഹ്യാരോഗ്യ കേന്ദ്രം, വെളിനെല്ലൂർ, ഓയൂർ PO 691510 എന്ന വിലാസത്തിൽ അപേക്ഷിക്കാം. ഫോൺ നമ്പർ 04742467167 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ ആശുപത്രി, ആയുർവേദ കോളേജ് ആശുപത്രിയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ കോളേജ് ആശുപത്രിയിൽ ലാബിൽ DMLT course പാസ്സായ ഉദ്യോഗാർത്ഥികളെ ഒരു വർഷത്തേക്ക് വേതനരഹിത അപ്രന്റീസ് ആയി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന വ്യവസ്ഥയിൽ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യത 35 വയസ്സിന് താഴെയായിരിക്കണം. DMLT സർക്കാർ അംഗീകൃത കോഴ്സ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി മാർച്ച് 20 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2-ന് തൃപ്പൂണിത്തറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാവണം. എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ പ്രവൃത്തി സമയങ്ങളിൽ 04842777489 നമ്പറിലോ അല്ലെങ്കിൽ 04872776043 എന്ന നമ്പറിലോ ആശുപത്രി ഓഫീസിൽ നിന്നും നേരിട്ട് അറിയുവാൻ സാധിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ data entry operator walk-in interview ആണ്. ജില്ലാ Hub for Empowerment of Women ഓഫീസിലേക്ക് Data Entry Operator for PMMVY Works തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. യോഗ്യതാ ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, വേതനം 18,000 രൂപ, പ്രായപരിധി 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലാണ്. Data management, documentation, web based reporting തുടങ്ങിയവയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസറുടെ കാര്യാലയത്തിൽ മാർച്ച് 18-ന് രാവിലെ 10-ന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നതാണ്. ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, ജനനത്തീയതി, പ്രവൃത്തി എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04872361500 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് കോർഡിനേറ്റർ നിയമനമാണ്. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും ഓരോ കോർഡിനേറ്റർമാർ വീതം താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. ഒരു മാസത്തേക്കാണ് നിയമനം. പ്രതിമാസ വേതനം 15,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. പരമാവധി യാത്രാബത്ത 5000 രൂപയാണ്. +2 VHSC അടിസ്ഥാന യോഗ്യതയുള്ളവരും കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരുമാണ് അപേക്ഷിക്കേണ്ടത്. ഫിഷിംഗ് ക്രാഫ്റ്റ് ഗിയർ എന്നിവ വിഷയമായി VHSC ഇതര കോഴ്സുകൾ പഠിച്ചവർക്കും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ളവർക്കും സർക്കാർ സ്ഥാപനങ്ങളിൽ സമാന ജോലിയിൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്കും മത്സ്യവകുപ്പിന്റെ മറൈൻ പ്രൊജക്ടുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകൾ 2024 മാർച്ച് 11 തിങ്കളാഴ്ചയും കൊല്ലം ജില്ലയിൽ അപേക്ഷകൾ 2024 മാർച്ച് 12 ചൊവ്വാഴ്ചയും രാവിലെ 10:30-ന് വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മത്സ്യത്തൊഴിലാളി കുടുംബാംഗം എന്ന രേഖ എന്നിവയുമായി കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തിരുവനന്തപുരം മേഖലാ ഓഫീസിൽ ഗാന്ധി GGRA 14, അതുപോലെ ATC 82/258, Samad ഹോസ്പിറ്റലിന് സമീപം, അമ്പലമുക്ക്, അമ്പലത്തുമുക്ക്, പേട്ട, വഞ്ചിയൂർ PO, Thiruvananthapuram 695035 നേരിട്ട് വാക്കിൻ ഇന്റർവ്യൂവിൽ എത്തിച്ചേരേണ്ടതാണ്. പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ മെക്കാനിക് നിയമനം. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ HDSന് കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ മെക്കാനിക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. Diploma in Operation Theatre and Anaesthesia Technology, government medical കോളേജിൽ 200 അല്ലെങ്കിൽ 200 ബെഡുള്ള ആശുപത്രിയിൽ നിന്നുള്ള തിയേറ്റർ ടെക്നീഷ്യൻസ്, അനസ്തേഷ്യ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്റർ മെക്കാനിക് തസ്തികയിൽ ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത.
താല്പര്യമുള്ള 45 വയസ്സ് തികയാത്ത ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം മാർച്ച് 12-ന് രാവിലെ 10-ന് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ആശുപത്രി ഓഫീസ് സമയങ്ങളിൽ ലഭിക്കും. ഫോൺ നമ്പർ 04832762037 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ കോർഡിനേറ്റർ നിയമിക്കുന്ന മത്സ്യബന്ധന ഉപകരണങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും കോർഡിനേറ്റർമാരെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. ഒരു മാസത്തേക്കാണ് നിയമനം. പ്രതിമാസ വേതനം 15,000 രൂപ, പരമാവധി യാത്രാബത്ത 5000 രൂപയാണ്. +2, അതുപോലെ തന്നെ VHSC അടിസ്ഥാന യോഗ്യതയുള്ളവരും അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരുമാണ് അപേക്ഷിക്കേണ്ടത്. ഫിഷിംഗ് ക്രാഫ്റ്റ് ഗിയർ എന്നിവ വിഷയമായി VHSC ഇതര കോഴ്സുകൾ പഠിച്ചവർക്കും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ളവർക്കും സർക്കാർ സ്ഥാപനങ്ങളിൽ സമാന ജോലിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും മത്സ്യവകുപ്പിൻ്റെ മറൈൻ പദ്ധതിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. എറണാകുളം ജില്ലയിൽ മാർച്ച് 11 തിങ്കളാഴ്ച രാവിലെ 10:30-നും തൃശ്ശൂർ ജില്ലയിൽ അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2-നും അഭിമുഖം നടത്തുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മത്സ്യത്തൊഴിലാളി കുടുംബം എന്നിവ തെളിയിക്കുന്ന രേഖയുമായിട്ട് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായും ഇത്രയും ജോബുകളാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ജോബ് അപ്ഡേറ്റ്സുകളുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.